ഹലോ നമസ്കാരം. നമുക്ക് നാടൻ രസം ഉണ്ടാക്കാം. തക്കാളി, മുളക്, വെളുത്തുള്ളി, ഇല, വേപ്പില, മല്ലിയില വേണം. മല്ലിയില ഇല്ലാത്ത കാരണം അത് ഒഴിവാക്കിയിട്ടുണ്ടാക്കലാണ്. അതായത് കുരുമുളകും വെളുത്തുള്ളി കൂടി ചതയ്ക്കുക. നമ്മുടെ ചതയ്ക്കണ കല്ലിൽ ചതച്ചെടുക്കുക. അതിനുശേഷം നന്നായി ചതച്ച് റെഡിയാക്കിയിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം തക്കാളി അരിഞ്ഞൊരു ബൗളിലാക്കി വെക്കുക. പുളി ഒരു വെള്ളത്തിൽ കലക്കി വെക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് അടുപ്പ് കത്തിക്കുക. അതിൻ്റെ മുകളിൽ ഒരു ചീനിച്ചട്ടിയോ എന്തെങ്കിലും പാത്രം വെക്കുക. അതിലേക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ, നല്ല കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ആ ഒരു വെളുത്തുള്ളി കുരുമുളകിൻ്റെ ഇത് ആഡ് ചെയ്യുക. അതൊന്ന് ഇളക്കി നന്നായി മുരിങ്ങിയ മുരിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിന് ശേഷം തക്കാളി കട്ട് ചെയ്ത് വെച്ച് ഇടുക. അതും ഇളക്കി കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് രണ്ട് ഇതാക്കിയിടുക. ഉപ്പ് പാകത്തിന് ഉപ്പിടുക. അതൊന്ന് റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം, പുളി മാറ്റിയിട്ട് വെള്ളം മാത്രം അതിൽ ഒഴിക്കുക. രണ്ട് മുളകും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്യാം. നമുക്ക് മല്ലിയില കിട്ടാത്ത കാരണം മല്ലിയില ഇടുന്നില്ല. കുറച്ച് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. അതിനുശേഷം കായപ്പൊടി പാകത്തിന് ചേർക്കുക. ഒരു രക്ഷയില്ല, വേറെ ലെവല് രസം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. Okay, bye, thank you.